ഹലോ ഫ്രണ്ട്സ്, ഷാസ് വ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളതെന്ന് BMWയുടെ X1 എന്ന് പറയുന്ന ഈ ഒരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് വ്യൂ നമുക്ക് തുടങ്ങാം. നമുക്ക് കയറി വരുമ്പോൾ അങ്ങനെ ഒരു വ്യൂ ആണ് കിട്ടുന്നത്. ജസ്റ്റ് നല്ല ഡോറ്, എന്താ പറയുക, നല്ലൊരു ഫിനിഷിങ്ങിലാണ് ഈ ഒരു BMWൻ്റെ ഈ ഒരു മോഡൽ ഉള്ളത്. അപ്പോൾ നമുക്ക് ഡാഷ്ബോർഡ് വരുന്നത് അത്യാവശ്യം വലിയൊരു സ്ക്രീനാണ്. അതുപോലെ തന്നെ ഒരു സ്പോർട്സിലൊക്കെ ഉള്ള നമുക്കൊരു സ്റ്റിയറിംഗ് വീലും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ സ്റ്റാർട്ട് ഇവിടെയാണ്. ഓക്കെ, വാഹനം സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു വണ്ടിയുടെ ഫ്രണ്ട് വ്യൂ. നമുക്കിവിടെ മിറർ ലൈറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരുപാട് സ്വിച്ചുകളുണ്ട്. അതൊക്കെ ടച്ചാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലുക്കിൽ BMWയുടെ X1 എന്ന മോഡലാണ് ഈ ഒരു വാഹനം. അപ്പോൾ നമുക്ക് ഒരു ഹാൻഡ് റെസ്റ്റ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ നമ്മുടെ ഗിയർ നോബ് വരുന്നത് ജസ്റ്റ് ഷിഫ്റ്റിംഗ് ഒക്കെ ഈ ഒരു രൂപത്തിലാണ്. അതുപോലെ തന്നെ പാർക്ക് ജസ്റ്റ് ഇവിടെ സ്വിച്ച്, അതുപോലെ തന്നെ രണ്ട് ചാർജിങ് പോർട്ട്, ടീ വെക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ വോളിയമൊക്കെ ഈ ഒരു റിങ്ങാണ് വരുന്നത്. പാർക്ക് ലൈറ്റ്, അതുപോലെ തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് ഭയങ്കര സ്മൂത്താണ്. എന്താ പറയുക, നമുക്ക് ഈ ഒരു വാഹനം ഓടിച്ച മടുപ്പ് വരില്ല എന്ന് പറയില്ലേ, അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നമുക്ക് സീറ്റൊക്കെ ഓട്ടോമാറ്റിക് അഡ്ജസ്റ്റ് ആകുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഈ ഒരു വാഹനം റിവേഴ്സ് അടിക്കുകയാണ് ഞാൻ. ഓക്കെ, ഇതിൻ്റെ ബാക്ക് വ്യൂ ആണ് ഇത്ര വരുന്നത്. അത്യാവശ്യം ഒരു എന്താ പറയുക, 5 സീറ്റ് എന്ന് പറയാം. ഫ്രണ്ടിൽ രണ്ടും അതുപോലെ തന്നെ ബാക്കിൽ നമ്മുടെ മൂന്നും. അത്യാവശ്യം ചെറിയ വാഹനമാണ്. പക്ഷേ എങ്കിലും അത്യാവശ്യം ഇതിൻ്റെ ഡ്രൈവിംഗ് കംഫർട്ട് എന്ന് പറയുന്നത് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും ഭയങ്കര ഒരു ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട്. എന്താ പറയുക, മടുപ്പ് തോന്നില്ല എന്ന് പറയില്ലേ, അതുപോലെ തന്നെ. അപ്പോൾ ഞാൻ ഈ വാഹനം അത്യാവശ്യം ഓടി, കുറച്ചൊക്കെ ഓടി. അപ്പോൾ ജസ്റ്റ് വാഹനം ഞാൻ ഓടിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനത്തിൽ BMW ഒരുപാട് ഫീച്ചേഴ്സ് അവർ കൊടുക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി അധികമൊന്നും അറിയില്ല, കാരണം എനിക്ക് ഈ വണ്ടി കിട്ടിയിട്ട് ഏകദേശം 2 ദിവസമായിട്ടുള്ളൂ. ഓക്കെ, ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ, ബൈ.